നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇത്രയൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, എൻ്റെ ഒരു ചെറിയൊരു സിസ്റ്റം ഉണ്ട്, ഒരു സൂത്രപ്പണി. അതായത് പയറ് കൃഷിക്കാർക്ക് പറ്റിയ സൂത്രപ്പണി. വലിയ ആൾക്കാർക്കല്ല കേട്ടോ, നമ്മളെപ്പോലുള്ള കൊച്ചു 1 സെൻറ്റ് 2 സെൻറ്റിൽ ഒരു 10-50 കട അല്ലെങ്കിൽ ഒരു 20 പയറുമണി എന്ന് പറഞ്ഞ ആൾക്കാർക്കുള്ള സൂത്രപ്പണിയാണ്. വലിയ ചിലവ് കുറഞ്ഞിട്ടൊരു ഒരു ഒരു പയറ് കയറാനുള്ളൊരു തട. അത് ഞാൻ ഉണ്ടാക്കണത്. നമുക്കെന്താ ഇങ്ങനെ 2-3 കാലടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ. ഈ 3 കാലുമ്മലേക്ക് പ്ലാസ്റ്റിക് വള്ളി കെട്ടിയേക്കുക. പ്ലാസ്റ്റിക് വള്ളി കെട്ടി ഇതിൻ്റെ ഉള്ളിൽ എന്താ ഞാൻ ചെയ്യാൻ പോണത് അറിയോ? ഇതിനാണ് ഓലസൂത്രം എന്ന് പറയും. ഈ ഓലയാണ് ഞാൻ പയർ കയറാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം. ഈ ഓല ഉപയോഗിക്കുന്ന മെച്ചം കിട്ടുന്ന അറിയോ? ഈ ഓല എങ്ങനെ ഒന്ന് ചീന്തുക കേട്ടോ. ഇങ്ങനെ ചീന്തിയിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതിൻ്റെ പയറിൻ്റെ കടയ്ക്ക് അതിങ്ങനെ നടും. ഇതേ ഇങ്ങനെ കുത്തി കുത്തി കേട്ടോ. കുത്തുമ്പോൾ എന്നറിയോ, ഇതിൽ കൂടെ ഇങ്ങനെ മടഞ്ഞ് ഓല മടയണമാതിരി ഇങ്ങനെ എടുക്കുമ്പോൾ ഈ ഇതിന് സ്ട്രെങ്ത് കിട്ടും. ഇങ്ങനെ എടുക്കുമ്പോൾ കേട്ടോ, ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇവിടെ ഈ ഇത് കുത്തി വയ്ക്കുക ഇരുന്നു. ഇനിയിപ്പോൾ പയറ് കയറുകൊണ്ട് പയറ് കയറാൻ എന്താ ചെയ്യണേ, പയറിനെ നമ്മൾ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തു കണ്ടോ. പയറ് സാധാരണ വള്ളിപ്പയർ കുറച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അതങ്ങോട്ട് വീഴും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, ഈ ഓല പതുക്കനെ ചീന്തുക കണ്ടോ, ശ്രദ്ധിക്കണ്ട. ഓ ഇതിങ്ങനെ ഞാൻ ചുറ്റി വെച്ചാണ്, ചുറ്റി ഇങ്ങനെ നിൽക്കുന്ന വള്ളി നിലത്ത് കിടന്ന വള്ളിപ്പയറാണ്. ഇതിങ്ങനെ ചുറ്റിയിട്ട് ഈ ഓല ചീന്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നത്. അപ്പം എന്താണ്, പിന്നെ വരില്ല. പിന്നെ അവൻ സുഖമായിട്ട് കയറി പോകും. അവന് പിടുത്തായി, നല്ല പിടുത്തായി. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഇത്രയും നമുക്ക് മാക്സിമം ഒരു ഓലയ്ക്ക് ഇത്ര ഹൈറ്റ് ആയിട്ടുള്ളൂ. അപ്പം എന്ത് ചെയ്യും, മുകളിലത്തെ ഓലയ്ക്ക് എന്ത് ചെയ്യുന്ന അറിയോ, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കയറാൻ എന്താ ചെയ്യാന്ന് അറിയില്ല. ഉണ്ടാ ഓല ഉണ്ടോ, ഇത് ഇവിടെ ഇങ്ങനെ കെട്ടി, ഇവിടെ കെട്ടിയുണ്ടോ, ഓലയുടെ തുമ്പ് ഇങ്ങനെ കെട്ടും. ഞാൻ വെറുതെ നിങ്ങൾക്ക് കാണിച്ചാൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരില്ലല്ലോ എന്ന് എനിക്ക് തോന്നിയത് കണ്ടോ. ഓലയുടെ തുമ്പ് ഇങ്ങനെ കെട്ടി, എന്നിട്ട് ഇതും ഇതുപോലെ മടഞ്ഞിട്ട് ഓലയുടെ ഈ ഭാഗം ഒന്ന് ചീന്തും. ചീന്തിയിട്ട് ഈ വള്ളിയുമേലേക്ക് ഇങ്ങോട്ട് ഇറക്കിയിടും. അപ്പം നമ്മുടെ അളവിനനുസരിച്ച് കണ്ടോ ഇതൊന്ന് ചീന്തി പോയാൽ മതി. കണ്ടോ, അതെ ചീന്തി പോയി ചീന്തി പോയാൽ നമ്മുടെ അളവിനനുസരിച്ച് കണ്ടോ പയറിൻ്റെ നേർക്ക് ഇങ്ങനെ അളവായി. ഇനി ഈ പയർ അടുത്തായിട്ട് ഇതിലേക്ക് കയറും. ഇതിലേക്ക് കയറുമ്പോൾ ഈ പയറിൻ്റെ നേരത്തെ ഓലയുണ്ടല്ലോ, ഈ ഓല ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക. അപ്പോൾ ഈ ഓലയും ഈ ഓലയും തമ്മിൽ ഒരു കണക്ഷനായി. പയർ കൊടുക്കുമ്പോൾ വീണ്ടും ചീന്തുക, വീണ്ടും ചീന്തി പയറിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുക. അപ്പോൾ പയർ നിലത്തേക്ക് വീഴില്ല, ഞെടി നിലത്തേക്ക് വീഴാതെ ഓരോ സമയത്തും ചീന്തി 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 കൊണ്ടുപോയി പിടിച്ച് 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 പോകാം. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? നോക്കൂ, ശരിക്കും കറക്റ്റ് നോക്കി നോക്കൂ, എന്ത് ലൈനായിട്ട് നിൽക്കണേ. ഓരോ ഓലയുമേ പയർ കയറുന്നുണ്ട്, എന്ത് ഭംഗിയാണെന്നറിയോ. ഇത് മുകളിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള സ്റ്റൈല് വരിക. നിറച്ചിങ്ങനെ പയർ ഞാൻ നിൽക്കണ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ചിലവ് കുറവിൽ എങ്ങനെ നമുക്ക് പയറിൻ്റെ ഞെടി ഉണ്ടാക്കാമെന്നുള്ളത് മനസ്സിലായില്ലേ? ഏറ്റവും ചിലവ് കുറവിൽ നമുക്ക് പയറെ മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള സിസ്റ്റമാണിത്. ഇത് ഞാൻ കാലങ്ങളായിട്ട് ചെയ്യണതാണ്. ഇതന്നെ നമുക്ക് വേണമെങ്കിൽ ചില ചെറിയ ചെറിയ ചെടികളായി പയറ് ചെറിയ ചെടികളായി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ വീണാണോ. അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഈ ഓല പകുതി കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് വയ്ക്കും. രണ്ട് സൈഡിൽ നിന്ന് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ നിർത്തും. ഈ രണ്ട് ഓലയുടെ ഇടയിൽ പയറ് ചെടി ഭദ്രമായിട്ട് മുകളിലേക്ക് ഇങ്ങനെ തല തെറ്റി വരും. ഇങ്ങനെ വീഴാൻ പോകുന്ന ടെൻഡൻസി വരും. നമ്മളിപ്പോൾ 2 ദിവസം ചെടിയിടാൻ വൈകി കഴിഞ്ഞാൽ പയറിങ്ങനെ വീഴും. വീഴാണ്ടിരിക്കാൻ രണ്ട് സൈഡിൽ നിന്ന് ഓല കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഓലയുടെ ഉള്ളിൽ സേഫായിട്ട് പയറ് ചെടി. അപ്പോൾ ഇതൊരു ചെറിയൊരു ടിപ്പ് ഇട്ടാ.
നിങ്ങൾ ചെയ്യാറില്ല അങ്ങനെ? എനിക്ക് തോന്നണേ, ഞാൻ എൻ്റെ ഐഡിയ തോന്നുന്നു, വേറെ ആർക്കും ഇങ്ങനത്തെ ഐഡിയ തോന്നുന്നു എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അടിപൊളി പരിപാടിയല്ലേ, എന്തായാലും നന്നായില്ലേ സംഗതികളൊക്കെ, അത് മതി. Okay, thank you.